കഴിഞ്ഞ ദിവസമാണ് റീൽ ആൻഡ് റിയൽ മീഡിയ വഴി അന്തരിച്ച കലാകാരൻ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യ ഞാനായിരുന്നുവെന്ന വെളിപ്പെടുത്തലുമായി ഒരു യുവതി രംഗത്ത് വന്നത്. രേണുവിന്റെ കുടുംബ വിഷയങ്ങളിലേക്ക് കടന്നുവരാൻ താൽപ്പര്യമില്ലായിരുന്നുവെങ്കിലും രേണു തന്നെ അധിക്ഷേപിച്ച് സംസാരിച്ചതിനെ തുടർന്നാണ് കാര്യങ്ങൾ തുറന്നു പറയേണ്ടി വന്നതെന്നായിരുന്നു യുവതി വെളിപ്പെടുത്തിയത്. രേണു കാരണമാണ് ഞങ്ങളുടെ ബന്ധം തകർന്നതെന്നും ചാനലിന് നൽകിയ ഓഡിയോയിലൂടെ ഈ യുവതി അവകാശപ്പെടുന്നു. തുടർന്ന് രേണു ഈ യുവതിയുടെ ആരോപണങ്ങളെല്ലാം തള്ളിക്കൊണ്ട് മറുപടിയുമായി രംഗത്തെത്തുകയും ചെയ്തു. കൊല്ലം സുധി രേണുവിന് മുൻപ് വിവാഹം കഴിച്ചത് തന്നെയായിരുന്നുവെന്നാണ് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹമില്ലാത്ത ആ യുവതി പറഞ്ഞത്. സുധിയുമായി കലാരംഗത്തുള്ള പലർക്കും തന്നെ അറിയാമെന്നും യുവതി വ്യക്തമാക്കുന്നുണ്ട്. രേണുവിനെ ഏതെങ്കിലും തരത്തിൽ അപമാനിക്കണമെന്നോ അവരുടെ ഇമേജിനെ ബാധിക്കുന്ന തരത്തിൽ എന്തെങ്കിലും ചെയ്യണമെന്നോ ഇല്ലെന്നും എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് തനിക്ക് നേരിട്ട ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമാണ് ഈ ഒരു വെളിപ്പെടുത്തലിന് കാരണമായതെന്ന് ആ യുവതി വ്യക്തമാക്കുന്നു. 2012 സുധി തന്നെ നിയമപരമായി വിവാഹം ചെയ്തതെന്നും പിന്നീട് നിയമപരമായി തന്നെ കൊല്ലത്തെ കോടതിയിൽ വെച്ച് വേർപിരിഞ്ഞുവെന്നും വിവാഹമോചനത്തിലേക്ക് എത്താൻ കാരണവും ഈ രേണു തന്നെയാണെന്ന് യുവതി വെളിപ്പെടുത്തിയിരുന്നു. എന്നാലിപ്പോൾ തന്നെ അറിയാവുന്ന കുറെ ആളുകളോട് രേണു പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഒരു വർഷം ഞങ്ങൾ ലിവിങ് ടുഗദറിലായിരുന്നു എന്നൊക്കെയാണ്. കൊല്ലത്തെ ഒരു ഷൂട്ടിനിടയിൽ യുവതിയുടെ ഫാമിലി ഫ്രണ്ടായ ചേച്ചിയോട് സുധിച്ചേട്ടന്റെ കൂടെ അവൾ ഒരു വർഷം താമസിച്ചു എന്നേ ഉള്ളൂ, കല്യാണമൊന്നും കഴിച്ചിട്ടില്ല എന്നും രേണു പറഞ്ഞുവെന്നും എന്നാൽ അത് ശരിയല്ലെന്നും യുവതി പറയുന്നു. തന്റെ അമ്മയുടെ പേരിലുണ്ടായിരുന്ന 15 സെന്റ് വസ്തു വിറ്റിട്ടാണ് തങ്ങൾ കൊല്ലത്തേക്ക് വരുന്നതെന്നും കലാരംഗത്ത് ഞാൻ ഉണ്ടായിരുന്നെങ്കിലും കൂടുതൽ അവസരങ്ങളിലേക്ക് തന്നെ കൊണ്ടുവന്നത് സുധി തന്നെയാണെന്നും താനും മിമിക്രി രംഗത്തായിരുന്നുവെന്നും asianet ഇൽ നിൽക്കുന്ന സമയത്തായിരുന്നു വിവാഹമെന്നും ഇതൊക്കെ ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് അറിയാമെന്നും യുവതി വെളിപ്പെടുത്തിയിരുന്നു. 2012 ഡിസംബർ 26-ന് കൊല്ലത്തെ ക്ഷേത്രത്തിൽ വച്ചാണ് സുധി എന്നെ വിവാഹം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും എന്റെ ബന്ധുക്കളുമെല്ലാം ചേർന്നാണ് വിവാഹം നടത്തിയത്. പരിപാടിയൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് സുഹൃത്തുക്കൾ ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയപ്പോൾ യുവതി മുൻകൈയെടുത്താണ് നമുക്ക് തമ്മിൽ വിവാഹം കഴിച്ചൂടെ എന്ന് ചോദിച്ചത്. വിവാഹം കഴിച്ച് നേരെ വീട്ടിലേക്കാണ് പോയതെന്നും അവിടെ റിസപ്ഷനും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നുവെന്നും യുവതി പറയുന്നു. കിച്ചുവിന്റെ അമ്മ ശാലിനിയും ഞാനുമായും നല്ല ബന്ധമായിരുന്നു. ഫോണിൽ വിളിക്കും. renu sudhi ചാനലിൽ വന്ന് പറഞ്ഞ പല കാര്യങ്ങളും അസത്യങ്ങളാണെന്നും യുവതി ശബ്ദാഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. കൂടാതെ സുധിയും രേണുവുമായിട്ടുള്ള മോശം മെസ്സേജുകൾ കണ്ടത് വഴക്കിനിടയാക്കിയെന്നും സുധി തന്നോടൊപ്പം വന്നപ്പോൾ സീറോ ബാലൻസ് ആയിരുന്നുവെന്നും തന്റെ കാശ് കൊണ്ടാണ് അയാൾ ഇത്രയും എത്തിയത്, മാത്രമല്ല തന്റെ അമ്മയുടെ കാശ് കൊണ്ടാണ് അയാൾ ആദ്യമായി അമേരിക്കയിൽ പോയതെന്നും യുവതി പറഞ്ഞിരുന്നു. എന്നാൽ യുവതിക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് renu sudhi രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. സുധിച്ചേട്ടൻ തന്നെ മാത്രമേ നിയമപരമായി വിവാഹം കഴിച്ചിട്ടുള്ളൂവെന്ന് മെയിൻ സ്ട്രീം ഒന്നിന് നൽകിയ പ്രതികരണത്തിലൂടെ പറയുന്നു. വിവാഹ സർട്ടിഫിക്കറ്റ് കാണിച്ചുകൊണ്ടാണ് രേണു രംഗത്തെത്തിയത്. കിച്ചുവിന്റെ അമ്മയെയും സുധിച്ചേട്ടൻ നിയമപരമായി വിവാഹം ചെയ്തിട്ടില്ല. അവർ സുധിച്ചേട്ടനെ ഉപേക്ഷിച്ച് സ്നേഹിച്ചൊരാൾക്കൊപ്പം പോയി. എന്നാൽ അവരുടെ മരണവാർത്ത കേട്ട് സുധിച്ചേട്ടൻ കരഞ്ഞിരുന്നു. എന്തായാലും മകന്റെ അമ്മയല്ലേ. വേറൊരാളുടെ പോയതാണെങ്കിലും ഇടയ്ക്ക് ഭർത്താവിനെയും കൂട്ടി വന്ന് മോൻ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുത്തിട്ട് പോകും. സുധിച്ചേട്ടൻ അപ്പോൾ മാറി നിൽക്കും. അവരുടെ ഭർത്താവ് വേറെ വിവാഹം കഴിച്ചുവെന്നാണ് അറിഞ്ഞതെന്നും renu sudhi വ്യക്തമാക്കി.